കടൽ കടന്നും കേരളത്തിന്റെ മികവ് തെളിയിക്കാൻ തയ്യാറെടുക്കുകയാണ് എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ദുബായിൽ നടക്കുന്ന സയൻസ് എക്സിബിഷൻ മെഗാ ഫിനാലെയിൽ സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
വേലൂർ വെള്ളാറ്റഞ്ഞൂർ പൊറത്തൂർ വീട്ടിൽ വിൻസെന്റ് ജിന ദമ്പതികളുടെ മകൾ അദീന റോസ്, കൈപ്പറമ്പ് ചിറനെല്ലൂർ വീട്ടിൽ മനോജ് സംഗീത ദമ്പതികളുടെ മകൾ അനന്യ സി മനോജ്, കടങ്ങോട് കൊല്ലംതൊടി വീട്ടിൽ പ്രസീദ് ബിനിത ദമ്പതികളുടെ മകൾ ഭദ്ര കെ പ്രസീദ് എന്നിവരാണ് ദുബായിൽ നടക്കുന്ന മെഗാ ഫിനാലയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് മൂന്ന് പേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ തിരുവനന്തപുരം സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നടന്ന ഓൾ കേരള സയൻസ് ടെക്നിക്കൽ എക്സിബിഷനിൽ രണ്ടാം വിഭാഗം സ്റ്റിൽ മോഡൽ മത്സരത്തിലാണ് ഇവർക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. തുടർന്നാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ദുബായിലെ Middlesex university and knowledge പാർക്കിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. നാൽപ്പത്തൊന്ന് സ്കൂളുകൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. സംഘർഷഭരിതമായ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ മനസ്സിന് ഉല്ലാസവും ആനന്ദവും ആശ്വാസവും ലഭിക്കാൻ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ആശയം ഉൾക്കൊള്ളിച്ച് സ്ട്രെസ് റിലീഫ് എന്ന വിഷയത്തിലാണ് സ്റ്റിൽ മോഡൽ നിർമ്മിച്ചത്. സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും രക്ഷിതാക്കളും നൽകിയ പൂർണ്ണ പിന്തുണയാണ് വിജയത്തിലേക്ക് നയിച്ചതെന്ന് മത്സരാർത്ഥികൾ പറയുന്നു.
നാൽപ്പത്തൊന്ന് സ്കൂളുകൾ പങ്കെടുത്ത സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വെച്ച് നടന്ന എക്സിബിഷനിൽ ഞങ്ങൾക്ക് സ്റ്റിൽ മോഡലിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ഞങ്ങൾ അടുത്തത് ഗ്രാൻഡ് ഫിനാലേക്ക് ദുബായിലേക്ക് പോവാണ്. നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു തീം എന്ന് പറയുന്നത് സ്ട്രെസ് റിലീഫ് ചെയ്യാനായിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ പിള്ളേർക്ക് എല്ലാവർക്കും നല്ല സ്ട്രെസ്സാണ്. സോ അത് റിലീഫ് ചെയ്യാനുള്ള ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ തന്നെ നമ്മളൊരു മൂന്നാലാഴ്ചകൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് ഈ പ്രൊജക്റ്റിൻ്റെ വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ആദ്യം തൊട്ട് തന്നെ, ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന ആദ്യം തൊട്ട് തന്നെ സ്കൂളിൽ നിന്നായാലും പാരൻസ്.
ഗാലക്സിയും ലൈബ്രറിയും ഇൻസ്പിരേഷൻ സ്റ്റേഷനും പ്രകൃതിയും സ്റ്റിൽ മോഡലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാസം സമയമെടുത്താണ് മാതൃക തയ്യാറാക്കിയത്. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജിയോ തേരസ്, വൈസ് പ്രിൻസിപ്പാൾ സിസ്റ്റർ ബ്ലസി റോസ് എന്നിവരും വിദ്യാർത്ഥികളെ അനുഗമിക്കുന്നുണ്ട്. ദുബായിലെ ഗ്രാൻഡ് ഫിനാലെയിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സ്കൂളിന് അഭിമാന നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് മത്സരാർത്ഥികളും സ്കൂൾ അധികൃതരും.
ആയിട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഏഹ്, ദുബായിലെ മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലിൽ പങ്കെടുക്കാൻ കുട്ടികളെല്ലാവരും വളരെ ഒരുക്കത്തിലാണ്. കുട്ടികൾ മാത്രമല്ല, അവരുടെ പാരൻസും ഫ്രണ്ട്സും എല്ലാം ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ടീച്ചേഴ്സും എല്ലാവരും അവരുടെ കൂടെയുണ്ട്. അപ്പം ഇങ്ങനെയൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഇനിയും വലിയ വിജയങ്ങൾ അവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസയോ ആശംസിക്കുകയാണ്.
C C T V news, Erumapetty.